ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഒപ്പം അവൻ കൂടെയുണ്ട്, ഒട്ടും ഭയക്കേണ്ടൻ മനമേ. ഓട്ടം തികയ്ക്കാൻ നാഥൻ ഏറ്റം കൃപ നൽകി കാക്കും. ഒപ്പം അവൻ കൂടെയുണ്ട്, ഒട്ടും ഭയക്കേണ്ടൻ മനമേ. ഓട്ടം തികയ്ക്കാൻ നാഥൻ ഏറ്റം കൃപ നൽകി കാക്കും. ഒപ്പം അവൻ കൂടെയുണ്ട്.
കർത്താവിൻ്റെ വിശുദ്ധ നാമത്തിൽ അങ്ങേ സ്വാഗതം ചെയ്യുന്നു Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 304-ാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായത്തിലൂടെ നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാം ഓർത്തതുപോലെ യോസഫ് എന്ന യൗവനക്കാരൻ, ദൈവത്തിൻ്റെ ഭക്തനായിരുന്നവൻ, പാപത്തിനെതിരെ നിൽക്കുന്ന ചരിത്രം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ നമ്മൾ ഓർത്തതുപോലെ എത്രമാത്രം വശ്യതയോടുകൂടെ ആവർത്തിച്ച് ആവർത്തിച്ച് പാപം ആ യൗവനക്കാരനെ പ്രയോജനരഹിതനാക്കുവാൻ, പാപത്തിൽ വീഴ്ത്തുവാൻ ശ്രമിച്ചതും നാം ചിന്തിച്ച വിഷയമാണ്. എന്നാൽ പാപത്തിനെതിരെ കർശനമായിട്ടുള്ള നിലപാടും പോരാട്ടവും യോസഫിന് ഉണ്ടായിരുന്നു. അതാണ് അവനെ ദൈവസന്നിധിയിൽ വിജയിക്കുവാൻ പ്രാപ്തനാക്കി തീർത്തത്. വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, പാപത്തിനെതിരെ വ്യക്തമായിട്ടുള്ള നിലപാട്, പാപത്തോട് കൂട്ടുകൂടാത്ത ആത്മീയന്റെ സ്വഭാവം, ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ ഞാൻ നിൽക്കും, എനിക്കെന്തെല്ലാം സംഭവിച്ചാലും എൻ്റെ സ്വർഗത്തിലെ അപ്പന് ഇഷ്ടമല്ലാത്തത് ഞാൻ ചെയ്യുകയില്ല എന്നുള്ള കർശനമായിട്ടുള്ള ബോധ്യമുള്ളവനെയാണ് ദൈവം ഉയർത്തുന്നത്. ഇന്ന് നാം ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നത് പാപത്തിനെതിരെ യോസഫിൻ്റെ നിലപാടും പോരാട്ടവും എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളതാണ്. അതിലൊന്നാമത്തെ വിഷയം നമുക്ക് കാണുവാൻ കഴിയുക 8, 9 വാക്യങ്ങൾ 39-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിലാണ്. നമുക്കിങ്ങനെ വായിച്ചു കേൾക്കാം. അതിന് യോസഫ് സമ്മതിക്കാതെ യജമാനന്റെ ഭാര്യയോട്, ഇതാ വീട്ടിൽ എൻ്റെ കൈവശമുള്ള യാതൊന്നും എൻ്റെ യജമാനൻ അറിയുന്നില്ല, തനിക്കുള്ളതൊക്കെയും എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവൻ ഇല്ല. നീ അവൻ്റെ ഭാര്യ ആകയാൽ നിന്നെ അല്ലാതെ മറ്റ് യാതൊന്നും പോത്തിഫേർ എനിക്ക് വിരോധിച്ചിട്ടുമില്ല. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് പാപത്തിനെതിരെയുള്ള യോസഫിൻ്റെ നിലപാടാണ്.
പാപത്തിനെതിരെയുള്ള കർശനമായ പോരാട്ടമാണ്. ഒന്നാമത്തെ കാര്യം അത്തരത്തിൽ നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്നത് ഈ രണ്ട് വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവൻ തൻ്റെ യജമാനനോട് വിശ്വസ്തനായിരുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇത് സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്ന വിഷയമാണ്. യോസഫ് തൻ്റെ ഭൂമിയിലെ യജമാനനോട് വിശ്വസ്തനായിരുന്നപ്പോൾ സ്വർഗത്തിലെ യജമാനൻ അവനെ വിശ്വസ്തനെന്ന് എണ്ണുന്ന കാര്യം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ ലോകത്തിൽ ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന ഏത് കാര്യത്തിലും, ദൈവം നമ്മെ ആക്കുന്ന ഏത് സ്ഥാനങ്ങളിലും വിശുദ്ധിയോടുകൂടെ വിശ്വസ്തരായി നിൽക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിശ്ചയമായിട്ടും നമ്മെ ആദരിക്കുന്നവനാണ് എന്നുള്ളത് നാം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇവിടെ നോക്കുക, ആ വാക്യം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ അതിന് സമ്മതിക്കാതെ യജമാനന്റെ ഭാര്യയോട്. എന്തിന് സമ്മതിക്കാതെ? അതിൻ്റെ ഉത്തരം നമുക്ക് തൊട്ടു മുൻപുള്ള വാക്യത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. പാപം ചെയ്യുവാനുള്ള പൊത്തിഫേറിൻ്റെ ഭാര്യയുടെ ആവർത്തിച്ചുള്ള ആവശ്യത്തെ സമ്മതിക്കാതെ പാപം തുടർമാനമായി വരും എന്ന് നാം ഓർക്കുകയുണ്ടായി. ഒരിക്കൽ പാപത്തെ ജയിച്ചതുകൊണ്ട് നാളെ പാപം അതിൻ്റെ പ്രലോഭനവുമായി വരികയില്ല എന്ന് ചിന്തിക്കരുത്. മറിച്ച് എത്ര പ്രാവശ്യം തോറ്റുപോയാലും നമ്മുടെ വിശുദ്ധി നഷ്ടപ്പെടുത്തേണ്ടതിന് പാപം വീണ്ടും വീണ്ടും അതിൻ്റെ എല്ലാ പ്രഹരശേഷിയോടും കടന്നു വരും എന്നുള്ളത് നാം ഓർക്കേണ്ടതാണ്. ഇവിടെ ഇതാ പൊത്തിഫേറിൻ്റെ ഭാര്യ പറഞ്ഞ പാപത്തിൻ്റെ കാര്യത്തിൽ സമ്മതിക്കാത്ത യോസഫിനെ നമുക്ക് കാണുവാൻ കഴിയുകയാണ്. യോസഫ് പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടോ? ഇതാ വീട്ടിൽ എൻ്റെ കൈവശമുള്ള യാതൊന്നും എൻ്റെ യജമാനൻ അറിയുന്നില്ല, തനിക്കുള്ളതൊക്കെയും എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. നോക്കുക, എത്രമാത്രം വിശ്വസ്തനായിട്ട് യോസഫിനെ കണ്ടതുകൊണ്ടാണ് പോത്തിഫേർ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. നോക്കുക, താൻ പറയുകയാ, എൻ്റെ കൈവശമുള്ള യാതൊന്നും എൻ്റെ യജമാനൻ അറിയുന്നില്ല. അത്രമാത്രം യോസഫ് എന്ന ഭക്തന്റെ ജീവിതത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ് പോത്തിഫേർ തൻ്റെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും അവിടെ യോസഫിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നത്. തനിക്കുള്ളതൊക്കെയും എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ യോസഫിനൊരു ബോധ്യമുണ്ടായിരുന്നു, യജമാനൻ ഒന്നും അറിയുന്നില്ലെങ്കിലും തൻ്റെ കയ്യിൽ അവൻ വിശ്വസ്തതയോടെ ഏൽപ്പിച്ചുവെങ്കിലും അവനെ അറിയുന്ന, അവനെ കാണുന്ന, അവനോട് ന്യായം ചോദിക്കുന്ന സ്വർഗത്തിലെ ഒരു യജമാനൻ, സ്വർഗത്തിലെ ഒരു പിതാവ് ഉണ്ട് എന്നുള്ള വസ്തുതയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ മറ്റുള്ളവർ അറിയുന്നില്ലെങ്കിലും, ഒരുപക്ഷെ നമ്മോട് ചോദിക്കുവാൻ ഭൂമിയിൽ ആരും ഇല്ലെങ്കിലും, മറ്റാരും കാണാത്ത സ്ഥാനങ്ങളിലാണെങ്കിലും ഇത് മറക്കാൻ പാടില്ല.
നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോ കാര്യത്തിനും നാം ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. മക്കളുടെ കാര്യത്തിലാകട്ടെ, അവരെ എങ്ങനെ വളർത്തിയെന്ന് കർത്താവിനോട് നാം കണക്ക് പറയണം. സമ്പത്തിൻ്റെ കാര്യത്തിലാകട്ടെ, അതെങ്ങനെ വിനിയോഗിച്ചുവെന്ന് നാം കർത്താവിനോട് കണക്ക് പറയണം. നമ്മുടെ ശുശ്രൂഷാ ജീവിതമാകട്ടെ, നമുക്ക് നൽകിയിട്ടുള്ള ജോലിയാകട്ടെ, അതെല്ലാം എങ്ങനെ നാം ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗിച്ചുവെന്ന് ദൈവം കണക്ക് ചോദിക്കുന്ന ഒരു ദിവസമുണ്ട് എന്നുള്ളത് മറക്കുവാൻ പാടില്ല. ഈ വലിയ ബോധ്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ് പാപത്തോട് കർശനമായൊരു നിലപാടെടുക്കുവാൻ യോസഫിന് കഴിഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ആവർത്തിക്കട്ടെ. ഇതാ വീട്ടിൽ എൻ്റെ കൈവശമുള്ള യാതൊന്നും എൻ്റെ യജമാനൻ അറിയുന്നില്ല, തനിക്കുള്ളതൊക്കെയും എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഇത് പോത്തിഫേറിന്റെ ഭാര്യ പാപം ചെയ്യുവാനുള്ള അവസരമായി കണ്ടപ്പോൾ മഹാഭക്തനായ യോസഫ് ദൈവത്തെ ഭയപ്പെടുവാനും തന്നെ വിശ്വസിച്ച യജമാനനോടുള്ള വിശ്വസ്തതയുടെ അടയാളവുമായി കണ്ടു എന്നുള്ളതാണ് രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. തുടർന്ന് അദ്ദേഹം പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. നീ അവൻ്റെ ഭാര്യയാകയാൽ നിന്നെ അല്ലാതെ മറ്റ് യാതൊന്നും അവൻ എനിക്ക് വിരോധിച്ചിട്ടില്ല. നോക്കുക, തൻ്റെ അതിർവരമ്പ് വ്യക്തമായി അറിയാവുന്ന യോസഫ് എന്ന ഭക്തൻ അവൻ ആരോടും പാപം ചെയ്യുവാനായിട്ട് പോയില്ല. യാതൊരു കാര്യത്തിലും അശുദ്ധമായതിൽ യോസഫ് സഞ്ചരിച്ചില്ല. തൻ്റെ മുൻപിൽ വന്ന ഏത് വിഷയത്തെയും ദൈവത്തിൻ്റെ കണ്ണോടെ കണ്ട അനുഗ്രഹീതനായ ഒരു ദൈവദാസനായിരുന്നു, ഭക്തനായിരുന്നു യോസഫ് എന്ന യൗവനക്കാരൻ. അവൻ്റെ പ്രായമേറെ കുറവായിരുന്നു. പക്ഷേ അവൻ്റെ ആത്മീക പ്രായം, അതിൻ്റെ പക്വത വളരെ വ്യക്തമായിട്ട് അവൻ്റെ ജീവിതത്തിൽ നിഴലിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് വളരെ വ്യക്തമായി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, പാപത്തിനെതിരെ കർശനമായ നിലപാട്, പോരാട്ടം നാം കഴിക്കണമെങ്കിൽ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ഏത് കാര്യത്തിലും നാം വിശ്വസ്തരായിരിക്കണം. നമ്മെ കാണുവാൻ ആരുമില്ലാത്തപ്പോഴും, നമ്മോട് ചോദിക്കുവാൻ ഒരുപക്ഷെ ആരും ധൈര്യപ്പെടാത്തപ്പോഴും, നമ്മുടെ ജീവിതത്തിൽ കണക്ക് ചോദിക്കുന്ന നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള സ്വർഗത്തിലെ അപ്പനോട് നാം ഉത്തരം പറയേണ്ടവരാണ് എന്നുള്ള ബോധ്യം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കുന്നെങ്കിൽ പാപത്തെ ജയിപ്പാനായിട്ട് നമുക്ക് സാധിക്കും. അതിനായിട്ട് സ്വർഗത്തിലെ തമ്പുരാൻ അങ്ങയ്ക്ക് തുടർന്നും കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അഥവാ ജീവിതത്തിൽ വീഴ്ചകൾ വന്നുപോയിട്ടുള്ള ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വന്ന് ജീവിതത്തിൻ്റെ കുറവുകൾ സംബന്ധിച്ച് വിശ്വസ്തതയുടെ പന്ഥാവിലേക്ക് തിരിച്ചു വരുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം അങ്ങേ അനുഗ്രഹിക്കട്ടെ.
തേൻകട്ട തോൽക്കുന്ന മൊഴികൾ കൈപ്പല്യമാകവി നീക്കും. തേൻകട്ട തോൽക്കുന്ന മൊഴികൾ കൈപ്പല്യമാകവി നീക്കും. അകതാരിലാകുന്ന വചനം പാപത്തിൽ നിന്നെന്നെ കാക്കും. അകതാരിലാകുന്ന വചനം പാപത്തിൽ നിന്നെന്നെ കാക്കും. ഒപ്പം അവൻ കൂടെയുണ്ട്.